ഇപ്പൊ നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ഇന്നിപ്പോ സുന്നത്ത് കർമ്മം കൂടി നടന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ സാധാരണ സുന്നത്തൊന്നും കുട്ടികളുടെ പിടിച്ചിട്ട് പിന്നെ ചെത്തുന്ന പോലെ ഒന്നും ചെത്താൻ പറ്റില്ല. കാരണം വാര്യരുടെ അവിടുന്നൊക്കെ കൈവിട്ടു പോയതാണ്. അപ്പൊ വാര്യരുടെ ഇനി വല്ല മുട്ടിയിലും വെച്ച് ചെത്തേണ്ടി വരും. പാടുണ്ട്, ഒരുപാട് പണിയുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്
സുഹൃത്തുക്കളെ, നിങ്ങൾ കേൾക്കുന്നത് BJPക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന, RSS വേണ്ടിയൊക്കെ സംസാരിക്കുന്ന ഒരു സ്ത്രീയുടെ, ഷൈനി എന്നൊക്കെ പറയപ്പെടുന്ന, മധുസൂദൻ എന്ന് പറയപ്പെടുന്ന, ഫേസ്ബുക്കിലൊക്കെ ഉണ്ട് ഇവര്, നമ്മുടെ യൂട്യൂബിലൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സ്ത്രീയുടെ ശബ്ദമാണ്. അപാരമായിട്ട് ഹിന്ദുക്കളുടെ ഈ അട്ടിപ്പേറാവകാശം നേടാൻ നടക്കുന്ന VK ബൈജുവിനെ പോലെ, VK ബൈജുവിന്റെ അനിയത്തിയാണോ ഈ സ്ത്രീ എന്ന് തോന്നുന്നത്. എന്താ ഈ നമ്മുടെ നാട്ടിലല്ല താമസിക്കുന്ന, വേറെ സ്ഥലത്താണ്. അങ്ങനെ വിദേശത്തിരുന്നു കൊണ്ട് നമ്മുടെ നാട്ടിലെ പല ആൾക്കാരെ കുറിച്ചും ഗംഭീരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഈ സ്ത്രീ ഇരുന്ന് പറയാറുണ്ട്. പച്ചത്തെറി പറയും. VK ബൈജുവിന്റെ ഇരട്ടപ്പെട്ട സഹോദരി എന്നൊക്കെ പറയുന്ന മാതിരി പച്ചത്തെറി ഇരുന്ന് പറയുന്ന സ്ത്രീയാണ്. ഇപ്പൊ ഇത് ഇവര് ഞാൻ ആലോചിക്കുന്നത്, ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ BJPക്ക് വേണ്ടി സംസാരിക്കുന്ന, സുരേന്ദ്രന് വേണ്ടി സംസാരിക്കുന്നു, BJPയിലെ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുന്ന, അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ഹിന്ദുക്കൾക്കൊക്കെ വേണ്ടി സംസാരിക്കാൻ മനസ്സിലാവുന്നത് മറ്റുള്ള ആളുകളൊക്കെ ഇതാണ് ഒരു ഹിന്ദു എന്ന് ധരിച്ചു പോയില്ല എന്നുള്ളതാണ്. ഇവരെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ എല്ലാ അട്ടിപ്പേറാവകാശം ഇവർക്കുണ്ട്, അതിൻ്റെയൊക്കെ രേഖ ഇവരുടെ എഴുതിയിരുത്തുള്ളതെന്ന് വിചാരിച്ചു കളയും. അങ്ങനെയാണെങ്കിൽ ആളുകൾ തെറ്റിദ്ധരിക്കുന്ന സംഗതി വെച്ച് കഴിഞ്ഞാൽ ഹിന്ദുക്കളൊക്കെ ഇവര് പറയുന്ന പോലെയാണെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നാണക്കേടല്ലെന്നേ. ഞാൻ ആ അബദ്ധവശാൽ ആ മതത്തിൽ എന്താ പിറന്നു പോയൊരു മനുഷ്യനാണ്. ഞാൻ എന്തായാലും ഇമ്മാതിരി തെണ്ടിത്തരത്തിന്റെ ആളല്ല. അതിൻ്റെതായിട്ടുള്ള ഒരു മേലങ്കി അണിയാതെ അല്ലെങ്കിൽ അത് ഒരു തരത്തിൽ അത്ര വിശ്വാസങ്ങളായിട്ട് മുന്നോട്ട് പോകാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. എന്തൊക്കെയായാലും ഇവര് sandeep warrier അദ്ദേഹത്തിന്റെ ഇതുവരെ നിലനിന്നിരുന്ന RSS BJP എന്ന് പറയുന്ന ആശയത്തെ തള്ളി പറഞ്ഞുണ്ട്. തള്ളിപ്പറയുന്ന വെച്ച് കഴിഞ്ഞാൽ ഭീകരമായ തള്ളിപ്പറച്ചിലാട്ടോ. ഇതുവരെ സ്നേഹിച്ചിരുന്ന മോഡി അടക്കം വെറുക്കുന്ന പോലെയാണ് അദ്ദേഹം പറയുന്നത്. ഇനി മോഡിയെ വേണ്ട, മോഡിയുടെ ആശയങ്ങളൊക്കെ ബോറാണ്. അദ്ദേഹം എന്നൊക്കെ ഉപയോഗിച്ചിട്ട് അദ്ദേഹത്തിന്റെ ആശയം, അതായത് മോഡിയുടെ ആശയമായിട്ടുള്ള ഈ കോൺഗ്രസിനെ എതിർക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിന് ഇതുവരെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചരിത്രത്തെ മുഴുവൻ നിരാകരിക്കുക എന്ന് പറഞ്ഞ പരിപാടി എന്നിലൂടെ നടത്താൻ ശ്രമിച്ചിരുന്ന ഒരാളാണ്. എന്ന് മാത്രമല്ല, ഹിന്ദുത്വ അപകടം പിടിച്ചൊരാശയമാണ്, അത് നമ്മുടെ ഇന്ത്യയിൽ ശരിയല്ല, ഇന്ത്യയുടെ ആശയം അത് കോൺഗ്രസിന്റെ ആശയമാണ്, എല്ലാ മതസ്ഥരെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ട ആശയമാണ് നമ്മുടെ ആശയം എന്നൊക്കെ രീതിയിൽ ഇപ്പോൾ ഗംഭീരമായിട്ട് ഇദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഈ സംഘിണിക്ക് ഇഷ്ടമായില്ല. സംഘിണി പറയുന്ന വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ സത്യം പറയല്ലോ, ഇത് തുടക്കത്തിലെ പറയുന്നു, കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കേൾപ്പിക്കണ്ട, അത്രയ്ക്ക് പച്ചത്തേറിയിരുന്ന് പറയുന്നുണ്ട്. തുടക്കം നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
മാത്രം കോൺഗ്രസ് പാർട്ടിയുടെ, ഇപ്പൊ അവർ പറയുന്നുണ്ടല്ലോ ഒരു ദേശീയ പാർട്ടിയാണ് കോൺഗ്രസ്, ഒരു ദേശീയ പാർട്ടിയാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ കേരളത്തിന്റെ ഘടകം, അതിന്റെ പ്രധാന പാർട്ടി ഓഫീസ് ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ പാണക്കാട് തങ്ങളുടെ കൊടപ്പനയ്ക്കൽ തറവാട്ടിലാണ് കോൺഗ്രസിന്റെ മെയിൻ ആയിട്ടുള്ള ഓഫീസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇവരെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇദ്ദേഹം sandeep warrier കോൺഗ്രസിലേക്ക് കയറുന്നു. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളായിട്ടുള്ള ആ മൂന്ന് പേരുടെ ഇടയിൽ പോയിട്ട് അദ്ദേഹം ഷാളൊക്കെ എണിച്ചു കോൺഗ്രസിലേക്ക് ഔദ്യോഗികമായിട്ട് അദ്ദേഹം രംഗപ്രവേശനം നടക്കുന്നു. സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള IUML നമ്മുടെ ലീഗുകാർ അപ്പുറത്തുണ്ട്. അവിടുത്തെ ഏറ്റവും വലിയ നേതാവാണ് നമ്മുടെ കൊടപ്പനക്കൽ തറവാട്ടിലെ തങ്ങന്മാര്. ആ തങ്ങളെ പോയി കാണുന്നു. സ്വാഭാവികമായിട്ടും ഇവിടെ കോൺഗ്രസിന്റെ ഒപ്പം നടക്കുന്ന, കോൺഗ്രസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് league കൂടി ഒന്ന് ചേർന്ന സംഗതിയാണല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. കോൺഗ്രസ് എന്ന രീതിയിൽ നമ്മൾ ചുമ്മാ പറയാറില്ല, അവരൊരുമിച്ച് തന്നെയാണ് ലോകത്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും സ്വാഭാവികമായിട്ടും അദ്ദേഹം കൊടപ്പനക്കുന്നിലേക്ക്, ആ തറവാട്ടിലേക്ക് പോകുന്നു. നമ്മുടെ എല്ലാവരും ആരാധിക്കുന്ന, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ബഹുമാനിക്കുന്ന ആ ഒരു മനുഷ്യനെ വീട്ടിലേക്ക് ചെല്ലുന്നു. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്. എന്തായാലും അദ്ദേഹത്തിന് വീട്ടിലേക്ക് ചെല്ലുന്നു, അദ്ദേഹത്തെ കാണുന്നു, അദ്ദേഹത്തിന് ഒരു ആശീർവാദമൊക്കെ വാങ്ങിക്കാനൊക്കെ ശ്രമമൊക്കെ നമ്മുടെ sandeep warrier നടത്തുന്നു. ഈ ഒരു പരിപാടി സുരേന്ദ്രനും ഇഷ്ടമായിട്ടില്ല, ഒട്ടുമിക്ക BJPക്കാരും ഇഷ്ടമായില്ല. എന്തിനാണ് ആ ചങ്ങാതി ആ മാപ്പിളയുടെ മുമ്പിലേക്ക് പോയത്? ആ വെറും ഒരു മാപ്പിളയുടെ ആ ഒരു മദ്രസപ്പെട്ടെന്നൊക്കെ നമ്മുടെ VK Baiju പറയുന്ന പോലെ, ഞാൻ അങ്ങനെ പറയുന്നില്ല കേട്ടോ, അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടു കൂടി മാത്രം ഞാൻ കാണുന്നുള്ളൂ. എന്തായാലും അദ്ദേഹത്തിന് മുമ്പിലേക്ക് എന്തിനു പോയി എന്നുള്ളതാണ് ഇപ്പോൾ ഇവരൊക്കെ ചോദിക്കുന്ന ചോദ്യം. കേട്ടോളൂ.
അപ്പോ ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു മതേതര പാർട്ടിയാണ്, അതും നമ്മൾ കേൾക്കുന്ന വലിയൊരു കോമഡിയാണ്. അപ്പൊ ഈ ഇത്രയും വലിയ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ മതേതര പാർട്ടിക്ക് ഇവിടെ തലസ്ഥാനം അല്ലെങ്കിൽ പാർട്ടിയുടെ ഹെഡ് ഓഫീസ്, ഈ കോൺഗ്രസിന്റെ ഹെഡ് ഓഫീസ് muslim league ഇന്റെ പാണക്കാട് തറവാട്ടില്, ആ പാണക്കാട് തറവാടിന്റെ അകത്തളത്തില്, കൊടപ്പനയ്ക്കൽ തറവാടിനകത്താണ് കോൺഗ്രസിന്റെ സർവമാന സൗകര്യങ്ങളും സർവമാന സന്നാഹങ്ങളും ഒരുക്കിയിട്ടുള്ളതെന്ന് ആലോചിക്കുമ്പോ നമുക്ക് ഒരുപാട് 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 ചിരിയാണ് വരുന്നത്.
എന്തായാലും ഇവർക്ക് ചിരി വരാൻ കാരണം നമ്മുടെ ഇതുവരെ തീവ്ര ഹിന്ദു ആയിരുന്നില്ല, അതിതീവ്ര ഹിന്ദുത്വത്തിനു വേണ്ടിയിട്ട് സംസാരിച്ചിരുന്ന, ചാനലുകളിൽ കോൺഗ്രസിനെതിരെയും മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെയും ഗംഭീരമായി സംസാരിച്ചിരുന്ന sandeep warrier എന്ന് പറയുന്ന ആ വാര്യർ കുളത്തിൽ പെട്ടുപോയ ആ ചെങ്ങാതി കൊടപ്പനക്കുന്ന് തറവാട്ടിൽ പോയിട്ട് ഒരു മാപ്പിളയെ, ഒരു മുസ്ലിമിന്റെ അടുത്ത് പോയിട്ട് കൈ കൊടുത്തത് ഹിന്ദുക്കളായിട്ടുള്ള ഇവർക്കൊന്നും ഇഷ്ടമായിട്ടില്ല. ഇതാണ് പ്രശ്നം. ഇവരൊക്കെ പറയുന്നത് മുഴുവൻ നെഗറ്റീവ് അർത്ഥത്തിലാട്ടാ. ഇനി പച്ചക്ക് ഈ സ്ത്രീ പറയുന്നുണ്ട്, കേൾക്കണം, ഗംഭീരമാണ്. ഇങ്ങനെയാണ് എല്ലാ ഹിന്ദുക്കളും എന്നുള്ള ധാരണ ഒന്നും ആര് വെച്ച് പുലർത്തണം കേട്ടോ. ഇതൊക്കെ അതിൻ്റെ ഇടയിലുള്ള ചില കീടങ്ങളാണ്, അതിഭീകരമായിട്ടുള്ള ചില കീടങ്ങളാണ്.
പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങളൊരു മതേതര പാർട്ടിയാണ്, അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ മതേതര പാർട്ടി ഈ ഒരു വിഭാഗക്കാരുടെ മാത്രം കാലിന്റെ ഇടയിൽ പോയിരിക്കുന്നത്?
ഞങ്ങൾക്കും
ഞാനിന്ന് എന്റെ ഭാഷ ഞാൻ കുറച്ച് മോശമാക്കാൻ തന്നെ തീരുമാനിച്ചതാണ്. ഈ ഒരു
സുഹൃത്തെ, ഇവരെ ഭാഷ ഭയങ്കര മോശമാണ്. എൻ്റെ പൊന്നു സ്ത്രീ, നിങ്ങളെ ഭാഷ വളരെ മോശമാണ്. നിങ്ങൾ വളരെ മോശമായിട്ടാണ് സംസാരിക്കാനുള്ളത്. നിങ്ങളൊക്കെ നെഗറ്റീവ് അർത്ഥം വെച്ചിട്ട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു മോഡേൺ കാലഘട്ടത്തിൽ ഇത്ര നെഗറ്റീവ് വാക്കുകൾ വെച്ച് സംസാരിക്കാൻ പാടില്ലെന്ന് പറയുന്ന സംഗതി നിങ്ങൾക്ക് മനസ്സിലാവില്ല. കാരണം നിങ്ങൾ സംഖ്യയാണ്.
ഒരു സംഘടിക്ക് ഒരിക്കലും പുത്തൻ കാലഘട്ടത്തിൽ ഒരു മാറ്റത്തെ പറ്റി തിരിച്ചറിയാൻ സാധിക്കില്ല. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. ഒരല്പം തിരിച്ചറിഞ്ഞ കുറച്ച് വിദ്യാഭ്യാസം കൊണ്ടായിരിക്കാം നമ്മുടെ sandeep warrier കോൺഗ്രസിലേക്ക് മാറിയത്. അത് പിന്നെ ബി ടീമല്ലേ, BJPയുടെ എന്ന് കരുതാം.
വിഷയത്തിലായതുകൊണ്ട്, കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആള് sandeep warrier എന്ന് പറയുന്ന ആളായതുകൊണ്ട് ഇന്ന് എന്റെ ഭാഷ മഹാമോശം തന്നെയാണ്. അങ്ങനെ മോശമാണെങ്കിൽ നിങ്ങളൊന്ന് സഹിക്കും.
ഓ,
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ദേശീയ പാർട്ടിയാണ്, മതേതര പാർട്ടിയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പാണക്കാട് തങ്ങളുടെ കാലിന്റെ ഇടയിൽ പോയിരിക്കുന്നത്? ഇനിയിപ്പോ നിങ്ങൾക്ക് അവിടെ വെച്ചിട്ട് ഇന്നിപ്പോ സുന്നത്ത് കർമ്മം കൂടി നടന്നിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. ഇപ്പൊ
ഇവർക്ക് ഇതെന്തോ ഒരു വലിയ വിഷയമാണ്. നമ്മുടെ VK ബൈജും പലപ്പോഴും ഇങ്ങനെ അറ്റം മുറിച്ചവർ എന്നാണ് മുസ്ലിങ്ങളെ പറയുക. അറ്റം മുറിച്ചവര്, മദ്രസ പൊട്ടന്മാര്. ഈ അറ്റം മുറിക്കുക വെച്ച് കഴിഞ്ഞാൽ പെനിസിന്റെ തലപ്പ് മുറിച്ച് എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെയാണ് അവർ ഇസ്ലാമിലെ ഒരു സുന്നത്ത് കർമ്മം എന്ന് പറഞ്ഞ പരിപാടികളൊക്കെ ഉണ്ട്. എന്തൊക്കെയായാലും അത് അതിന്റെ ഭാഗമായിട്ട് പോകുന്നു. എന്തായാലും അവർ അറ്റം മുറിച്ചവര്, മദ്രസ പൊട്ടന്മാര്, ജിഹാദികള്, ഈ വാക്കുകൾ വെച്ചിട്ടാണ് VK Baiju പറയുക. ഇതതിനെ നേരെ തിരിച്ച് സുന്നത്ത് കർമ്മം. ഇവർക്ക് ഇതെന്തോ ഒരു വലിയ പ്രശ്നമായിട്ട് കൊണ്ടുനടക്കുകയാണ്. രാഷ്ട്രീയം പറയാനുണ്ടെങ്കിൽ ഒരു പൊന്നു സ്ത്രീയെ നിങ്ങൾ രാഷ്ട്രീയം പറയൂ. നമ്മുടെ ആ sandeep warrier എന്തുകൊണ്ട് BJPയിൽ നിന്ന് ഇങ്ങോട്ട് മാറി എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ അത് പറയണം. അതല്ലാതെ വെറുതെ എല്ലാ മാപ്പിളാരുടെ നെഞ്ചത്ത് കയറുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കരുത്. അത് സംസാരിക്കരുത് എന്നുള്ളതാണ്. ഒരു ഹിന്ദുവിന് വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്നൊക്കെ പറയപ്പെടുന്ന നിങ്ങളെപ്പോലുള്ള ആളുകൾ ഒരിക്കലും ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കരുത്. കാരണം അറ്റം മുറിച്ചവർ ആ കൊടപ്പനക്കുന്ന് തറവാട്ടിൽ മാത്രമല്ല, ഈ ഒരുപക്ഷെ ലോകത്തെല്ലാ മുസ്ലിങ്ങളുണ്ട്. അപ്പൊ എല്ലാ മുസ്ലിങ്ങളെയും പ്രതിനിധീകരിക്കുന്ന രീതിയിൽ അത്തരം വാക്കുകളൊക്കെ ഉപയോഗിച്ച് നിങ്ങൾ ഒരിക്കലും ആക്ഷേപകരമായിട്ടുള്ള വാക്കുകൾ പറയരുത്. നിങ്ങൾ ഏതോ നാട്ടിൽ സുഖസുന്ദരമായി ജീവിച്ചുകൊണ്ട് ഈ വാക്കുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്കറിയാം. പക്ഷെ അത് നമ്മുടെ കേരളത്തിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഒന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു.
സാധാരണ സുന്നത്തൊന്നും കുട്ടികളുടെ പിടിച്ചിട്ട് പിന്നെ ചെത്തുന്ന പോലെ ഒന്നും ചെത്താൻ പറ്റില്ല. കാരണം വാര്യരുടെ അവിടെ നിന്നൊക്കെ കൈവിട്ടു പോയതാണ്. അപ്പൊ വാര്യരുടെ ഇനി വല്ല മുട്ടിയിലും വെച്ച് ചെത്തേണ്ടി വരും. പാടുണ്ട്, ഒരുപാട് പണിയുണ്ട്.
എനിക്ക് മനസ്സിലാവാത്ത കാര്യം, എന്തൊരു വൃത്തികേടാ പറഞ്ഞ്. ചെറിയ കുട്ടികളെ പോലെ വളരെ പെട്ടെന്ന് മുറിച്ച് കളയാൻ പറ്റില്ല വാര്യരുടെ ഒക്കെ. അപ്പൊ ഈ സ്ത്രീ എന്ന് പറയുന്ന ആള് വാര്യരുടെ, ഞാൻ പറയുന്നില്ല, അതൊക്കെ നോക്കി നടക്കുകയായിരുന്നു. വാര്യരുടെ അത് എത്രത്തോളം വലുതായി, ഇനിയിപ്പോ അത് മുറിക്കാൻ വലിയ പ്രയാസം ഉണ്ടാവോ, കട്ടി കൂടിയിട്ടുണ്ടാവോ ഇല്ലേ, എന്താണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇവര് പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇവർക്ക് തന്നെ എതിരായിട്ടുള്ള കാര്യങ്ങളല്ലേ എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇതൊരു ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ. ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി.
രാഷ്ട്രീയം പറയൂ പെണ്ണെ.
ഈ രാഷ്ട്രീയ പാർട്ടിക്ക്
ഇത് നമ്മളിപ്പോ ആലോചിച്ച് നോക്കേണ്ടത് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേട് ആലോചിക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് BJPയുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കുന്നത്.
ഇതുപോലെ ഗതികേട് പാർട്ടി വേറെയുണ്ട്.
BJPക്ക് വേണ്ടി സംസാരിക്കുന്നു പറഞ്ഞിട്ട് വരുന്ന ഇത്തരം ആളുകളൊക്കെ ഇമ്മാതിരി വഷളത്തരം പറയുമ്പോൾ അവരുടെ ഗതികേടെന്ന് ആലോചിച്ച് നോക്കുന്നത്. രാഷ്ട്രീയം പറയാൻ അറിയില്ല, അശ്ലീലം പറയാൻ അറിയാം, തെറി പറയാൻ അറിയാം. ഒരു വിഭാഗം ജനങ്ങളെ ഇങ്ങനെ നിരന്തരം ജിഹാദികളെന്നും മദ്രസ പൊട്ടന്മാരെന്നും തലപ്പ് മുറിച്ച് പറഞ്ഞ രീതിയിൽ ആക്ഷേപം ചൊറിയാൻ മാത്രം അറിയാം. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും അറിയില്ല. ഇത് മാത്രം ഇവർ പറയുള്ളൂ. ഇവരെല്ലാം വീഡിയോ എടുത്തു നോക്കിയേ, നല്ലൊരു മാന്യമായ വീഡിയോ ഉണ്ടാവില്ല. നല്ല രസകരമായ സംസാരിക്കുന്ന എന്തെങ്കിലും നല്ല കാര്യം ഉണ്ടാവില്ല. അതിൽ പോലും ഞാൻ അങ്ങനെ എന്തെങ്കിലും സംസാരിക്കുന്നെങ്കിൽ അതിൻ്റെ ഇടയിൽ പോലും ഇവര് എന്തെങ്കിലും ഒരു വൃത്തികേട്, അപരമത വിദ്വേഷം തിരികെ കയറ്റിയിരിക്കും. ഈ മതേതരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതീതരല്ലല്ലോ, അവരൊക്കെ ജാതി സംഘടനയുടെ ആളുകളല്ലേ. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇവർക്ക് കണ്ണി കണ്ട നായന്മാരുടെയും മറ്റുള്ള ആൾക്കാരുടെയും കാല് പിടിക്കാൻ പോകാത്തിനുള്ള വിഷമമാണ്. മുസ്ലിങ്ങളുടെ അടുത്തേക്ക് പോയി ആ ഒരു മുസ്ലിം നേതാവിനൊന്ന് കാണാൻ പോയി. ഇതാണ് ഇവർക്ക് ആകെയുള്ള പ്രശ്നം, വേറെ ഒന്നുമില്ല. പച്ചയ്ക്ക് പറയാലോ, ഹിന്ദുവായിരുന്ന ഈ ചങ്ങാതി കോൺഗ്രസിലേക്ക് കയറിയിട്ട് ഒരു മാപ്പിളനെ കാണാൻ പോയി, അങ്ങനെ പറയാം. അത് ഇവർക്കൊക്കെ ചൊറിച്ചിലുണ്ടായി. മുസ്ലിങ്ങൾ അല്ലെങ്കിലും ഈ പറയുന്ന ഇത്തരത്തിലുള്ള ഹിന്ദുക്കൾക്ക് ഭയങ്കര പ്രശ്നമാണല്ലോ.
മതേതര അയ്യോ എന്റെ അച്ഛൻ അതല്ല, പാണക്കാട് തങ്ങളാണ് എന്റെ തന്ത. ഇന്ന് വന്നിട്ട് പബ്ലിക്കിന്റെ മുമ്പില് sandeep warrier, ഞാൻ പറഞ്ഞ സ്ഥാനമാനങ്ങൾക്കാണെങ്കിലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ശരി, ഇങ്ങനെയൊന്നും പറയല്ല വാര്യരെ. ഇതിനേക്കാളും വേഗം താൻ ഒരു മുഴം കയറെടുത്ത് തൂങ്ങി ചാവുന്നതാ. അത് കൂടുതലൊന്നും അതിന് പറയുന്നില്ല. പിന്നെ ഹിന്ദുത്വം, അയാൾക്ക് ഹിന്ദുത്വം വേണ്ടത്രേ. ഇന്നലെ വരെ അയാൾക്ക് ഹിന്ദുത്വം വേണമായിരുന്നു, ഇന്നലെ വരെ ഹിന്ദുത്വം വേണമായിരുന്നു. ഇന്ന് മുതൽ അയാൾക്ക് ഹിന്ദുത്വം വേണ്ട. ഹിന്ദുക്കൾ മൊത്തം പൊട്ടകളായി. ഇപ്പൊ പാണക്കാട് തങ്ങളാണത്രേ തന്ത. പാണക്കാട് തങ്ങൾ പിന്നെ തങ്ങളുടെ കുടുംബത്തിന്റെ, തനിക്ക് ഒരു കോമൺ സെൻസ് ഉണ്ടായിരുന്നെങ്കിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. ഒരു പാർട്ടി തീരുമാനം എടുക്കണമെങ്കിലും പാർട്ടിയിലേക്ക് ഒരു പുതിയ ആൾ വന്നപ്പോഴും പോയി ഒപ്പുവെക്കണം. ആര്? പാണക്കാട് തങ്ങളുടെ അവിടെ, പാണക്കാട് തങ്ങളുടെ അവിടെ, മുസ്ലിം ലീഗിന്റെ കാലിന്റെ ഇടയിൽ. കോൺഗ്രസ്സുകാരന്റെ ഗതികേടാണ്, കോൺഗ്രസ്സുകാരന്റെ ഗതികേടാണ്. muslim league മിണ്ടിയാൽ അത് കോൺഗ്രസ്സുകാർ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കണം, തന്തയ്ക്ക് വിളിച്ചാൽ തന്തയ്ക്ക് വിളി കേൾക്കണം. കാരണം തീരുമാനം എടുക്കുന്നത് അവിടെയാണ്. അങ്ങനെ ഗതികെട്ട് കിടക്കുന്ന ഒരു പാർട്ടിയിലേക്കാണ് പോയത്.
എൻ്റെ പൊന്നു സ്ത്രീയെ, നിങ്ങൾ ഈ ഹിന്ദുത്വം എന്ന് പറയുന്നത് ഹിന്ദു എന്ന് പറയുന്നത് രണ്ട് രണ്ടാണ്. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഹിന്ദുത്വം എന്ന് പറയുന്നത് തീവ്ര ഹിന്ദുത്വ ചിന്താഗതികളാണ്. ഹിന്ദുക്കൾ മാത്രമാണ് ശരിയെന്നും മറ്റു മതസ്ഥരെ മുഴുവൻ എപ്പോഴും കുറ്റം പറയാമെന്ന് പറയുന്നത് നിങ്ങൾ ആ ഹിന്ദുത്വ നിലപാടിനെതിരെയാണ് ഇദ്ദേഹം. അല്ലാതെ ഇദ്ദേഹം ഹിന്ദുത്വം വേണമെന്ന് വെച്ചാൽ ഹിന്ദുവിനെ മുഴുവൻ കുറ്റം പറയുക, ഹിന്ദുക്കൾ മുഴുവൻ പ്രശ്നക്കാരാണെന്നല്ല നമ്മുടെ sandeep warrier പറഞ്ഞിട്ടുള്ളത്. ഹിന്ദുത്വം ശരിയല്ല, തീവ്ര ഹിന്ദുത്വം ശരിയല്ല എന്ന് അദ്ദേഹം പറയുന്നത് ഹിന്ദുക്കൾ മാത്രമാണ് ശരിയെന്നും ഇന്ത്യയിൽ ആ ഒരു മതം മാത്രം നിലനിൽക്കാൻ പാടുകയുള്ളൂ എന്നുള്ള കൺസെപ്റ്റ്, മറ്റു മതസ്ഥരെല്ലാം പ്രശ്നക്കാരാണെന്നുള്ള കൺസെപ്റ്റ്, മുസ്ലിങ്ങൾ മുഴുവൻ ജിഹാദികളാണെന്നുള്ള കൺസെപ്റ്റ്, അതൊക്കെയാണ് ഹിന്ദുത്വം ഇവിടെ മുന്നോട്ട് വെക്കുന്നത്. അത്തരം കൺസെപ്റ്റുകൾ ശരിയല്ല എന്ന് പറയുന്നത്. അതല്ലാതെ ലോകത്തെ എല്ലാ ഹിന്ദുക്കളും മോശമാണെന്ന് ഒരിക്കലും അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഈ ഒരു മറയലോട് കൂടിയിട്ട് പറഞ്ഞിട്ടില്ല, അത് പറയൂല. അപ്പൊ നിങ്ങൾക്ക് തന്നെ കാര്യം എന്താണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്താണ് ഹിന്ദു എന്നും എന്താണ് ഹിന്ദു എന്നും എന്താണ് BJP എന്നും എന്താണ് RSS എന്നും നിങ്ങൾക്ക് തന്നെ വലിയ പിടുത്തമൊന്നുമില്ല. പ്രിയപ്പെട്ട ചാണക സ്ത്രീയെ, ആദ്യം ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് മനസ്സിലാക്കൂ, എന്നിട്ട് സംസാരിക്കാൻ വരൂ. പിന്നെ ഒരു കാര്യം കൂടി, അടുത്ത തവണ സംസാരിക്കാൻ വരുമ്പോൾ രാഷ്ട്രീയം സംസാരിക്കാൻ ശ്രമിക്കൂ. വെറുതെ ഇങ്ങനെ മതവിദ്വേഷം, എന്താ മദ്രസ പൊട്ടന്മാരെന്നും തലപ്പ് നുള്ളിയരെന്നുള്ള വർത്താനങ്ങളൊക്കെ നിർത്തൂ. അത് നിർത്തിയിട്ട് ഇദ്ദേഹം കൃത്യമായിട്ടും എന്തിനാണ് ഇങ്ങോട്ട് ചാടിയത്, ഇതൊരു അദ്ദേഹത്തിന്റെ ആശയം എന്തായിരുന്നു, ഇവിടേക്ക് എന്തിനു ചാടി എന്നീ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കൂ. എന്തിനാണ് നിങ്ങൾ കോൺഗ്രസിനെ കുറ്റം പറയുന്നതിന് പകരമായിട്ട് വെറുതെ ആ കൊടപ്പനക്കുന്ന് തറവാടിനെ കുറ്റം പറയാൻ നടക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ആ ലീഗരെ സപ്പോർട്ട് ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. പക്ഷെ എന്തിനാണ് ഇത് എന്ന് എനിക്ക് മാത്രം മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എഴുതിയേക്കാൻ ശ്രമിക്കണം കേട്ടോ. ബൈ.